അരൂർ ജലോത്സവത്തിന്റെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇത് അരൂർ, അരൂരിന്റെയും ചേർത്തലിന്റെയും മധ്യത്തിലുള്ള ഒരു സ്ഥലമാണ് അരൂക്കുറ്റി. ഇതാണ് അരൂക്കുറ്റി പാലം. കൈതപ്പുഴ കായലാണത്. എന്റെ സുഹൃത്തിന്റെ നാടാണ്. അവിടെയുള്ള വള്ളംകളിക്കുള്ള ക്ഷണം കിട്ടിയത് പ്രകാരം പോയി. ഗംഭീരമായ കാഴ്ചകളായിരുന്നു. ആദ്യമായിട്ടാണ് ഇത്രയും അടുത്ത് നിന്നുകൊണ്ട് ഞാൻ ഈ ഒരു വള്ളംകളിയെ കാണുന്നത് എന്നതുകൂടി പറയട്ടെ. Very very interesting game. വളരെ നമ്മൾ നൂറ് മീറ്ററൊക്കെ ഓടുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഇൻട്രസ്റ്റിംഗ് ആണ് നമ്മൾ കാണികൾക്കുണ്ടാകുന്ന ആ ഒരു ഇൻട്രസ്റ്റ്. അത്രയും സ്പിരിറ്റിലായിരുന്നു അത് കണ്ടിരുന്നത്. ഒരുക്കങ്ങളൊക്കെ തുടങ്ങുകയാണ്. അപ്പോഴേ കാണിച്ച പെൺകുട്ടികളുടെ ഡാൻസ് പറഞ്ഞാൽ തലേ ദിവസമുള്ള ഉത്സവത്തിന്റെ ഭാഗമായിട്ടുണ്ടായതാണ്. അതും അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്റെ സുഹൃത്താണ് ഈ നിൽക്കുന്നത്, ആ ബ്ലൂ, ലൈറ്റ് ബ്ലൂ. ഇപ്പുറത്തെ സുഹൃത്തുക്കളാണ്. ഇവരൊക്കെയാണ് എന്നെ ക്ഷണിച്ചത്. ഇതിന്റെ സംഘാടക സമിതി ചെയർമാനും സുഹൃത്താണ്.
ചരിത്രം പറയുന്നത്.
അവർ ഒരുക്കങ്ങളാണ് തുടങ്ങിക്കഴിഞ്ഞു.
ലോകത്ത് പല നാടുകളിലും ദേശഭേദങ്ങളില്ലാതെ ജലമേളകൾ നടത്തുന്നുണ്ട്.
ഇനിയിവിടെ അനൗൺസ്മെൻ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ശബ്ദം കൂടുതൽ എന്റെ ശബ്ദത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. എന്തായാലും ജലോത്സവം ആദ്യമായിട്ട് ഇത്ര അടുത്ത് നിന്ന് കണ്ടപ്പോഴുണ്ടായ സന്തോഷം ഭയങ്കരമാണ്. നിങ്ങളും കാണുക. ഇത് അടിപൊളി ഗംഭീരമായിട്ടുള്ള ഒരു ജലോത്സവമായി സൂപ്പറായിട്ടുണ്ടായിരുന്നു. എന്റെ സുഹൃത്ത് ഒക്കെ ആണ് വിളിച്ചത്.
മുജീബ് സാറിനെ ഈ വേദിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ആശ അദ്ദേഹം ഫാമിലിയുണ്ട്, അദ്ദേഹത്തെയും ഫാമിലിയെയും ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ആശംസിക്കുകയാണ്. ആരിഫിക്കയെ ഈ വേദിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ആശംസിക്കുകയാണ്. ജമാലിക്കയെ ഞാൻ ഈ സമ്മേളനത്തിൽ ഹാർദവമായി സ്വാഗതം ആശംസിക്കുകയാണ്. ഞങ്ങളുടെ പ്രിയങ്കാരനായ നിസാറിക്ക് ഞാൻ ഈ സമ്മേളനത്തിൽ ഹാർദവമായി സ്വാഗതം ആശംസിക്കുകയാണ്.
ഏഹ് നമ്മുടെ നാട് മ- നാട് വളർന്ന് പന്തലിച്ച് രാജ്യത്തിന് തന്നെ അഭിമാനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് അത്തരത്തിൽ വള്ളംകളിക്ക് എം എൽ എമാർക്കും എം പിമാർക്കും ഫണ്ട് ഇഷ്ടം ഉള്ളത് എടുത്ത് ഇത്തരം ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാൻ അനുവാദമില്ല. ആ അനുവാദമില്ലായ്മ പലവട്ടം നിയമസഭയിലും പാർലമെന്റിലും ഒക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്, അങ്ങനെ അനുവാദം കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ
ഒരു സ്പോർട്സിന്റെ ഇതിൽപ്പെടുത്തി നമുക്ക്.
ശ്രീ അസീസ് പാലക്കാട് തുടങ്ങിയിട്ടുള്ള മറ്റ് വിശിഷ്ടാതിഥികളെ.
ഒരുക്കിയതെന്ന് ചരിത്രം പറയുന്നു. ലോകത്ത് പല നാടുകളിലും ദേശ
ഒത്തിരി ബഹുമാന്യരായിട്ടാണ് ഇവിടെ.
സീ ഫുഡ് എക്സ്പോർട്ടേഴ്സ് അസോസിയേഷന്റെ president Pramananda Bhat, C K B Mujeesh.
ചെയ്യുക. അതിലെല്ലാം ഉപരിയായി ഇവിടെ അണിനിരന്നിട്ടുള്ള വള്ളംകളി പ്രേമികൾ.
ഒരു ആർപ്പ് വിളി വേണ്ടേ? വേണോ? യെസ്, ആർപ്പ്. ഒന്നും കൂടി ആയിക്കോട്ടെ അല്ലേ? യെസ്, ആർപ്പ്. അരൂർ കൈതപ്പുഴ.
ഇതാണ് അവരുടെ മാസ് ഡ്രില്ല് കേട്ടോ. നമ്മൾ ഇത് തുടങ്ങുന്നതിന് മുമ്പായിട്ടുള്ള മാസ് ഡ്രില്ലാണ്. ആ ഒരു ലീഡർ അവിടെ നിന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് പ്രകാരം ഗംഭീരമായിട്ട് നല്ല മാസ് ഡ്രില്ല്, അവരുടെ പങ്കായം വെച്ചുകൊണ്ടുള്ള കളിയാണ്. ബാക്കിലേക്ക് ബാക്കിലേക്ക് പോകുമ്പോൾ പോകുമ്പോഴൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. എന്നാലും പക്ഷേ അതൊരു ചന്തമായിരുന്നു കാണാൻ, സൂപ്പറായിരുന്നു.
മത്സര വള്ളംകളി ആരംഭിക്കാൻ എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും മാറ്റും. നമ്മള് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല, അവര് നല്ല കായിക വിദ്യാഭ്യാസമുള്ളവരാണ്. അവരിപ്പൊ തന്നെ മാറ്റും. എല്ലാവരും ഒന്ന് സഹകരിച്ച്, പ്രിയപ്പെട്ടവരൊന്ന് സഹകരിക്കണം.
പോർക്കളത്തിൽ പോർക്കച്ച മുറുക്കി പടക്കളത്തിൽ
എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം വളരെ പ്രിയപ്പെട്ട അൻപതോളം പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ കൂട്ടായ്മയിൽ വടക്കുംപുറം എന്ന പുത്രനാണ് ഒരൽപ്പം മുന്നില്. വിട്ടുകൊടുക്കുന്നില്ല. താണിയൻ the great ഒപ്പത്തിനൊപ്പമാണ്. ഇഞ്ചോടിഞ്ച് പൊരുതുന്നുണ്ട്. വെണ്ണക്കലമ്പ തൊട്ടു പിന്നാലെ അവരെ ഏതാണ്ട് കുതിരയുടെ കടിഞ്ഞാണുകൾ കുതിച്ചുയർത്തുന്നത് പോലെ കടന്നു വരുന്നു. ആവേശത്തിന്റെ വരുമ്പോൾ ആരാണ്? ഗ്രേറ്റ് ആണോ അല്ലെങ്കിൽ പുത്രനാണോ? വെണ്ണക്കൽ അമ്മയാണോ? ഇവിടെ ഇതിഹാസ ചരിത്രം തിരുത്തുന്നു. ഇതാ ആ ഒരു അറുപത്തൊന്നുകാരന്റെ ആ ചുടലമായ കൈപ്പങ്കായം എഴുന്നേറ്റ് നിന്ന് കുതിച്ചു പായുന്നു. ഗോതുരുത്ത് പുത്രൻ തന്നെ, ഗോതുരുത്ത് പുത്രൻ തന്നെ. ആവേശത്തിന്റെ മുത്തുമണികൾ വാരി വിതറിക്കൊണ്ട് പുത്ര അടിച്ചു കയറി വാടാ മക്കളെ. ഇതാ താണിയൻ the great Arookutty Suresh, ഇതാ ബാലകൃഷ്ണൻ ചേട്ടൻ, എല്ലാവരും കുതിച്ചു പായുന്നു. ഒരു പക്ഷേ ഗോതുരുത്ത് പുത്രൻ അങ്ങ് വിജയിച്ചോട്ടെ, പക്ഷേ താണിയനിലൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ട്. അതാണ് വള്ളംകളി. ഏത് വലിയവനും അടിതെറ്റിയാൽ ഇതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. വെണ്ണക്കലമ്മ അങ്ങനെ പ്രിയപ്പെട്ട നല്ലൊരു കയ്യടി കൊടുക്കുക. ഇവരും മത്സരത്തിന്റെ വീര്യത്തിലാണ്. അവരും ഇതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് പതുക്കെ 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 ആ ഫിനിഷിംഗ് പോയിന്റിലേക്ക്.
ഇതാണ് മത്സരം മക്കളെ. ഇത് ഇവിടെ അറ്റാക്കിന്റെ അസുഖമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ മത്സരം ഒന്ന് കാണല്ലേ. ദൈവമേ, ഇത്ര മനോഹരമായിട്ട് തുരുത്തിപ്പുറമാണോ താനിയമാണോ ഇഞ്ചോടിഞ്ച് വരുന്നുണ്ട്.
താണിയന് ഇത് ഹാട്രിക് സ്വപ്നം, തുരുത്തിപ്പറമ്പിന് ഇത് അഭിമാനത്തിന്റെ പ്രശ്നം. താണിയൻ രണ്ട് പങ്കായക്കാരൻ ഇപ്പോൾ മുന്നിലാണ്. നമ്മുടെ പൊന്നാനത്തമ്മ ഒരുപാട് പുറകിൽ പോയി ഒരു വലിച്ചു പോയിട്ട് നല്ല ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് താണിയനും തുരുത്തിപ്പുറവും കാണികളെ.
കെടാമംഗലം കെ ആർ രാജേഷ് നയിക്കുന്ന പുത്തൻ പറമ്പിലാണോ കെ ബി സി കുറങ്കോട്ടയുടെ അമരം മണി നയിക്കുന്ന ജനീഷ് അണിയൻ നയിക്കുന്ന സെബാസ്റ്റ്യൻ നമ്പർ വണ്ണാണോ കടന്നു വരിക? ആരാണ്? വളരെ മനോഹരമായ ഒരു ദൃശ്യ വിരുന്ന് ഇതാ കുറങ്കോട്ടയിലെ കുറുമ്പന്മാര് മനോഹരമായി തുഴഞ്ഞ് വളരെ വളരെ മനോഹരമായി തുഴഞ്ഞുകൊണ്ട് അങ്ങനെ മുന്നോട്ട് കുതിക്കുമ്പോൾ പുത്തൻപറമ്പ് മത്സരമാണ്. ബാലകൃഷ്ണൻ ചേട്ടാ, എന്തൊരു കുതിപ്പാണ്! ഏതായാലും ആ വള്ളത്തിൽ ഒരു ഇത്തിരി വെള്ളം കയറിയോ എന്നെനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു
നേതൃത്വത്തില് അതുപോലെ തന്നെ മൂന്നാമത്തെ ട്രാക്കിൽ മയിൽവാഹനൻ, നാലാമത്തെ ട്രാക്കിലുള്ള ജിബി തട്ടകൻ, ഇവരൊക്കെ ഒരു അല്പം പിറകിൽ പോയെങ്കിലും ഇങ്ങനെ കടന്നു വരുന്ന രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന സെന്റ് സെബാസ്റ്റ്യൻ ഏകദേശം ഒരു തലവിട്ട് പിടിച്ചുകയുണ്ട്. അതിൽ മടപ്ലാതിരുത്ത് ഏകദേശം ഫിനിഷ് പോയിന്റ് കടന്നിരിക്കുകയാണ്. ഈ സമയം ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ജഡ്ജസ് അറിയിക്കുവാൻ വിജയ പരാജയങ്ങളെ കുറിച്ച് വിരിയുന്ന ഒരു കാഴ്ച, ആ വെള്ളത്തുള്ളികളില് മഴവില്ല് വിരിയുന്ന ഒരു കാഴ്ചയല്ലേ. ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് അയ്യടാ പോയടാ എന്നുള്ള ആ താളവും മേളവും മേളക്കൊഴുപ്പുമൊക്കെ നിങ്ങളൊന്ന് നോക്ക്. ഞാനിത് വെറുതെ പറയുന്നതല്ല, ഇത് കമന്ററിയുടെ ഭാഗമല്ല, ഇത് ദൃക്സാക്ഷി വിവരണമാണ്, കണ്ടതാണ് പറയുന്നത്. നിങ്ങൾ കാണോ? ഒന്നാമത്തെ ട്രാക്കിലൂടെ വരുന്ന ആ ചെറിയ പണ്ഡിതനാണോ? അല്ല. രണ്ടാമത്തെ ട്രാക്കിലൂടെ വരുന്ന വടുക്കുമ്പുറമാണോ? അല്ല. മൂന്നാമത്തെ ട്രാക്കിലൂടെ വരുന്ന മയിൽപ്പീലിയാണോ? ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കൃത്യമായിട്ട് പറഞ്ഞ അടക്കളത്തിൽ ആടിത്തിമിർത്ത് പടക്കളത്തിൽ പടച്ചട്ടയണിഞ്ഞ് പോർക്കളത്തിൽ പോർക്കച്ചമറുക്കി കരഘോഷത്തിന്റെ കേളികൊട്ടിൽ കടിഞ്ഞാൺ പൊട്ടിയ കുതിരയെ പോലെ മയിൽപ്പീലി, അതെ മയിൽപ്പീലിയും വടുക്കുപുറവും ചെറിയ പണ്ഡിതനും കൂടി കടന്നുപോയ കാഴ്ച.
തന്നെ ശക്തമായ ഒരു സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ഇവിടെ അതിനെ വെല്ലുവിളി തീർക്കാൻ പമ്പാവാസനിത കുതിച്ച് കുതിച്ച് ബി ബി സി ഇല്ലിക്കലിന്റെ കൈക്കരുത്തിൽ കടന്നു വരുമ്പോൾ പമ്പാവാസന് ചരിത്രമിടാൻ കഴിയുമോ? ഏതായാലും ഗോതിരുത്ത് കുതിക്കുന്നുണ്ട്. അട്ടിമറി വിജയത്തിന് ഇതാ കുതിച്ച് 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 പറന്ന് പറന്ന് ഇതാ ഫിനിഷിംഗ് ലൈനിലേക്ക് കടക്കുമ്പോൾ പമ്പാവാസനും ഗോതിരുത്തും ഇഞ്ചോടിഞ്ച് പരസ്പരം ഏറ്റുമുട്ടി കടന്നു പോയപ്പോൾ സെന്റ് ജോസഫിന് നേരത്തെ പറഞ്ഞില്ലേ, ആ വള്ളത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോ തീർച്ചയായും മനുഷ്യന്റെ ഉള്ളിലും വെള്ളം കയറിയാൽ ഇങ്ങനെ അത്തരത്തിലുള്ള മത്സരങ്ങളുടെ ആ നല്ല അന്തരീക്ഷമുള്ള ഭാവനകളും കാവ്യശകലങ്ങളും ഒക്കെ നൽകുന്നതാണ്. അതൊക്കെ ഒരു പരസ്പര ധാരണയാണ്. നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തീർച്ചയായും ജിബിൻ സാറ്, ഞാൻ നേരത്തെ പറഞ്ഞു, കായിക അധ്യാപകനാണ്. ഏതായാലും മനോഹരമാണ്, സുന്ദരമാണ്, ആവേശജനമാണ് ആ മത്സരം ഒന്ന് കാണുവാൻ ഇതാ പ്രിയപ്പെട്ടവരെ, മൂന്ന് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പമുണ്ട്. ഇഞ്ചുകളുടെ ഏതാണ്ട് ഒരല്പം ഒന്ന് ലീഡിങ്ങിലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. നടുവിലത്തെ ട്രാക്കിലേക്ക് കുതിക്കാൻ വേണ്ടി കടന്നു വരുമ്പോൾ Sebastian saint Sebastian number two Punyavalan വിജയത്തിന്റെ സോപാനത്തിലേക്ക് കടന്നു കയറാൻ ഏതാണ്ട് ഉജ്ജ്വലമായ ഒരു അങ്കത്തട്ടിലേക്ക് കയറിയെടുത്ത അങ്കക്കളരിയിലേർപ്പെട്ട് ഒരു യുദ്ധ സന്നാഹത്തെ പോലെ ഒരു ഫൈനൽ മത്സരത്തിന്റെ എല്ലാ വെളിപാടുകളും നമുക്ക് സമ്മാനിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ആര് ഗോതുരുത്ത് വടക്കുംപുറം സെന്റ് സെബാസ്റ്റ്യൻ അടിച്ചു കയറി വന്നു. മക്കളെ, ഇതെല്ലാം പ്രഖ്യാപിക്കുന്ന നിമിഷം കടന്നു വരുമ്പോൾ എന്തൊരു മത്സരം, എന്തൊരാവേശം, എന്തൊരു സുന്ദരമായ മത്സരം. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സ്കൂബ ടീം, പ്രിയപ്പെട്ട സ്കൂബ ടീം ഒന്ന് ശ്രദ്ധിക്കുക. ഒരു വെള്ളം ഫിനിഷിംഗ് പോയിന്റിൽ മുങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ട കുറെ കവയാളികൾ അവിടെ മുങ്ങിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് എല്ലാവരും അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക. പോലീസ് ബോട്ട് പോലീസ് ബോട്ടും അങ്ങോട്ട് പെട്ടെന്ന് ചെല്ലുക. നമ്മുടെ യുവജന സമിതി അവരുടെ ബോട്ടും എത്രയും പെട്ടെന്ന് അടുപ്പിക്കുക. നമ്മുടെ പ്രിയപ്പെട്ട വള്ളക്കാര്, തുഴച്ചിൽക്കാര്, പ്രിയപ്പെട്ട ആ വള്ളത്തിന്റെ സുഹൃത്തുക്കള് എല്ലാവരും പറ്റുന്ന സഹായം കൊടുക്കുക. ആ കുറ്റിയിൽ പിടിച്ചു കിടക്കുന്ന പ്രിയപ്പെട്ടവർക്ക്, കുറ്റിയിൽ പിടിച്ചു കിടക്കുന്ന പ്രിയപ്പെട്ടവർ ഉൾപ്പെടെ എത്രയും പെട്ടെന്ന് ആ ചേട്ടന്മാരെ, ഒരാള് ഞാൻ ഒറ്റക്ക് തുഴഞ്ഞു നിൽക്കുന്ന അയാളുടെ അടുത്തേക്ക് വണ്ടി ഒന്ന് കൊണ്ടില്ല. പെട്ടെന്ന് ചെല്ലുക. ിലേക്ക് കടക്കുകയാണ്. അപ്പോ പാസ് കൈവശമില്ലാത്തവരും സംഘാടക സമിതി കൈകാര്യം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, തുരുത്തിപ്പുറം തുരുത്തിപ്പുറം രണ്ടാമത്തെ ട്രാക്കിൽ ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് വരുത്തിക്കൊണ്ട് വരണ വരവ് നിങ്ങൾ കാണുന്നില്ലേ? എന്താ നിങ്ങൾ തുള്ളാത്തത്? എന്താ നിങ്ങൾ കൈയടിക്കാത്തത്? ഒന്ന് ആവേശം വിതറിക്കൊടുക്ക്. ഇത് തുരുത്തിപ്പുറമാണോ താണിയത്ത് ഗ്രേറ്റാണോ പുത്തമ്പറമ്പിലാണോ? താണിയത്ത് ഗ്രേറ്റും തുരുത്തിപ്പുറവും തമ്മിലുള്ള മത്സരമായിട്ടാണ് എനിക്കിപ്പോൾ കാണുന്നത്. താണിയനാണ് കുറ്റിക്കേറി കോരയെന്ന് തുരുത്തിപ്പുറവും
പുത്തൻ പറമ്പിലും അങ്ങനെ മത്സരിച്ച് എ ഗ്രേഡിന്റെ ലൂസേഴ്സ് ഫൈനൽ മത്സരം നമുക്ക് ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തിയ ഒരു മത്സരം, ഒരു ഫൈനൽ മത്സരത്തിന്റെ പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് ആവേശത്തിൽ ഈ പെരുമ്പോരാട്ടത്തിൽ വള്ളംകളിയഴകിന്റെ ഈ പെരുമ്പോരാട്ടത്തിൽ ആറ് ബി ഗ്രേഡ് ഇവിടെ മടപ്ലാതിരുത്താണോ മയിൽപ്പീലിയാണോ പമ്പാവാസനാണോ? ഒന്നാം ട്രാക്കിലൂടെ വരുന്ന മടപ്ലാതിരുത്താണോ രണ്ടാം ട്രാക്കിലൂടെ വരുന്ന പമ്പാവാസനാണോ മൂന്നാമത്തെ ട്രാക്കിലൂടെ വരുന്ന മയിൽപ്പീലിയാണോ? ഇത് പ്രവചിക്ക പ്രവചനങ്ങൾക്ക് അതീതമാണ്. ഒരു വ്യക്തിക്കും പ്രവചിക്കാൻ കഴിയാത്ത മൂന്ന് കപ്പലുകളാണ് നങ്കൂരമിട്ടിടാതെ നങ്കൂരമിടാതെ ഫിനിഷിംഗ് പോയിന്റിലേക്ക്. അയ്യടാ പോയടാ ഒന്ന് ആർപ്പ് വിളിക്ക്. ഇതാര് മടപ്ലാതിരുത്താണോ പമ്പാവാസനാണോ? ദൃശ്യവിരുന്ന് നിവേശമുള്ള മത്സരം, എന്തൊരു പോരാട്ട വീര്യമുള്ള മത്സരം. ഏതാണ്ട് പോസിറ്റീവ് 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 എനർജി മാത്രം ജനങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് ഉജ്ജ്വലമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് സെന്റ് സെബാസ്റ്റ്യൻ ഇതാ കുതിച്ചു പായുന്നു. താണിയും ഹാട്രിക്കിലേക്ക് കുതിക്കുന്നു. ഗോതുരുത്ത് പുത്രൻ ഹാട്രിക്കിലേക്ക്, ഹാട്രിക്കിലേക്ക് കുതിക്കുന്നു. താണിയൻ ഇതാ കുതിച്ച് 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 പായുമ്പോൾ ഇതാ ഗോതുരുത്ത് പുത്രൻ ഇനിയും ഒരു മിന്നൽ പുനർ സൃഷ്ടിക്കാൻ കടന്നു വരുമ്പോൾ ആരാണ് വിജയിക്കുക, ആരാണ് പരാജയപ്പെടുക? ശാന്തി പകർന്നു നൽകുന്ന എ ഗ്രേഡിന്റെ ഫൈനൽ മത്സരത്തിൽ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വണ്ണും ഗോതുരുത്ത് പുത്രനും താണിയൻ താണിയന് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. കാരണങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
വഞ്ചിപ്പാട്ടേറ്റൊരു തുഞ്ചത്തിൽ താളം, വള്ളംകളി കേറ്റും രസമേളത്തിനൂറ്റം, കേരത്തിൽ ഊറും രസമേറും മധുവുണ്ടും മേളയ്ക്കും ലോക പുതുഹാസ്യത്തിൻ നേരം, നാടെങ്ങും മാരവ ഘോഷത്തിൽ നീളെ വെള്ളത്തിൽ തുള്ളി രസമൂടം വരവായി, വഞ്ചിക്ക് പോരിനൊരു താളത്തിൽ കൊട്ടി തുഞ്ചത്തിലേറി പല വീരർ നിരക്കി, വീരർ നിരക്കി, വീരർ നിരക്കി.